അപ്പോൾ അതാ നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ പാലക്കാട്ടേക്ക് ഒറ്റയ്ക്ക് ഉള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീനുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് വേണം പോവാൻ. എൻ്റെ മീനുട്ടി മേക്ക് സീനിലാണ്. മീനുട്ടി വിഷമിക്കാതെ പോകുന്ന കയ്യിന് അമ്മ കുട്ടീൻ്റെ കയ്യിന് കരയണ്ട, കണ്ണൊന്നും എഴുതിയില്ലല്ലോന്ന്.
അപ്പോൾ മീനുവിനെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ബൈക്കുമ്മേ വരുന്ന വഴിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ സ്കൂട്ടിമ്മ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നടന്നു പോവാം.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്കൊരു യാത്ര പോകുന്നത്. അപ്പം ഞാനവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് കേട്ടോ മുകളിലേക്ക് കയറിപ്പോയത്. അപ്പോൾ ഞാനവിടെ നിന്നേ ഉള്ളൂ. പകുതിക്ക് എത്തിയപ്പോൾ ഞാൻ നിന്നു. പ്ലാറ്റ്ഫോം നമ്പർ 1-ൻ്റെ അവിടെ മുകളിൽ തന്നെ കയറി നിന്നു. അപ്പോൾ പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. ടിക്കറ്റ് എടുക്കാൻ പോയിട്ടാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ ടിക്കറ്റ് സൂപ്പർ ഫാസ്റ്റിലാണ് കേട്ടോ ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അതിൽ വണ്ടിയിൽ കയറണമെന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ഇതൊരു പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു യാത്രയായിരുന്നു, എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആകെ 2 സ്റ്റോപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റോപ്പായപ്പോഴത്തേക്കും നമ്മൾ പാലക്കാടെത്തി. അപ്പം അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലത്ത് തെങ്ങുകളും നാടും പിന്നെ ഭാരതപ്പുഴയുടെ ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ വരുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഫോൺ ബാഗിലായി പോയിട്ടാണ്. അങ്ങനെ നല്ല അത്യാവശ്യം നല്ലൊരു സ്പീഡിൽ വരുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞാനവിടെ സൈഡ് സീറ്റിൻ്റെ തൊട്ടടുത്തായിട്ടായിരിക്കും. അപ്പം നീളയുടെ തന്നെ ഭാരതപ്പുഴയുടെ മറ്റു ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാണാം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടക്കുന്നതാണ്. എൻ്റെ ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കയറി വന്ന് പിന്നെ ഒരു പച്ചക്കറി കടയിൽ കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. പയറും വെണ്ടക്കായൊക്കെ വാങ്ങി ഓട്ടോയിൽ കയറി തൈര് വാങ്ങി ഇഞ്ചി ഇതൊക്കെ വാങ്ങിയിട്ട് ഓട്ടോയിൽ കയറി. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ടാണ് വന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 150 രൂപയുടെ ദൂരമുണ്ട് കേട്ടോ ഇപ്പം നമ്മൾ വരുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്ക് വരുന്ന കാഴ്ചകൾ വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കാണാമല്ലോ എന്നുള്ളതിലൊക്കെ എടുത്തതാട്ടോ. അപ്പം അങ്ങനെ ഓട്ടോയിലിരുന്ന ഓരോ ഗോഷ്ഠികൾ അങ്ങനെ ഇവിടെ എത്തി ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇവിടെ റൂമിലെത്തിയതിന് ശേഷമുള്ളത്. അപ്പോൾ ഇത് ടെറസിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു ആംബിയൻസാണ്. മലമ്പുഴയുടെ ആ ഭാഗങ്ങളാണ് ആ കാണുന്നത്. നല്ല പ്രകൃതിരമണീയമായൊരു പർവ്വത നിരകൾ, കുന്നുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുവേ. പിന്നെ ഞാൻ അവിടെ ആ ടെറസിൻ്റെ മുകളിൽ നിന്ന് തന്നെയാണ് ഇത്. അപ്പോൾ അവിടെ നിന്നതിൻ്റെ ചുറ്റുഭാഗം എടുത്തതാണ് ടെറസിൻ്റെ മുകളിലത്തെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓൾറെഡി താഴെ പോയി വേസ്റ്റൊക്കെ കളയാനൊക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടെ രണ്ട് പട്ടികൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വേസ്റ്റൊക്കെ കളയാൻ താഴെ അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് അവിടെ കൊണ്ടുപോയി കത്തിക്കാറാണ് പതിവ്. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചേട്ടൻ ഓൾറെഡി ഇലയൊക്കെ അവിടെ കൂട്ടിയിട്ട് തീയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ പേപ്പറും അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഇട്ടു, പേപ്പർ വേസ്റ്റൊക്കെ ഇട്ട് അങ്ങനെ അവിടെ നിന്ന് പോന്നു. ഇതാണ് നമ്മുടെ.